ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ ഗ്യാസ് നിറയ്ക്കാൻ പോകണം, അതായത് നിറവിറ്റി നമ്മൾ എടുക്കാൻ പോകണം. റോഡ് വരുന്നിടത്ത് നമ്മുടെ സാധന സാമഗ്രികൾ എത്തുന്നതാണ്, അവിടെ ചെല്ലണം. പിന്നെ നമുക്ക് കുറച്ച് മീനുണ്ട്, അത് കൊടുക്കണം. അത് പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവർക്ക് മീൻ കൊടുക്കാൻ വേണ്ടി നമ്മുടെ മീൻ ഇവിടെ എല്ലാം കെട്ടിയിട്ടുണ്ട്. ഇവിടെ കെട്ടിയിട്ട് എല്ലാം തൂക്കി കെട്ടിയിട്ടൊക്കെ അല്ലേ?
ആ
ഇതെടുക്കണ്ടല്ലോ, അത് ഇതാണ് എടുക്കണ്ടല്ലോ.
അല്ല, ഏകദേശം ഇതെല്ലാം ആ കടയിലുണ്ട്.
രണ്ടെണ്ണം ഒരു ചരടെ കിടപ്പില്ലേ?
കൂടുതൽ കിടക്കുന്ന.
ഇത് ജിതിൻ കെട്ടിയതല്ലേ ഇപ്പോൾ?
ആ,
അപ്പോൾ ഇത് എടുക്കണ്ടതല്ല.
അത് എത്ര ഉണ്ടെന്ന് നോക്കി, അത് നോക്കിയേ.
അതല്ല അതല്ല അതല്ല, അതാ വിട്ടേര്.
അതിപ്പോൾ എടുക്കണ്ട. അല്ല, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യല്ലേ.
അതെ,
അപ്പോൾ അത് അവൻ തേണ്ട അപ്പുറം കിടക്കുന്നത്.
ഇത് ഹരിപ്പാടുകാർക്കുള്ള വാള ഏതാ?
ഹരിപ്പാടുകാർക്കുള്ളത് ഇത്.
ഇത് ഈ കിടക്കുന്നത് കൂടുതലുള്ളത്.
ആ കൂടുതലുള്ളത്.
ഇത് മനു അക്ഷയ സാറിനുള്ള അത് ബസ്.
ആ, ഇത് നമുക്ക് ഹരിപ്പാടുകാർക്കുള്ള അല്ലേ?
ആ
ഇത് വള്ളത്തിലോട്ട് ഇട്ടാക്കട്ടെ,
ആ
ആ ഇട്ടോ.
തട്ടാലോട്ട്. അതോ ഡിക്കിക്കകത്തിടണോ?
ഇല്ല, അത് ഡിക്കിക്കകത്ത് തുറന്ന് വെക്കണം.
ആ ഓക്കെ.
ബുക്ക് ബുക്ക്
ആ ബുക്കൊന്നും നനയത്തൊന്നുമില്ല. ഇത് ഹരിപ്പാടുകാർക്കുള്ളത്. ഇതിനകത്ത് വെള്ളമുണ്ടല്ലോ,
അയ്യോ, വെള്ളമുണ്ടല്ലോ.
ആ, വെള്ളം നല്ലതാ.
കടന്നോട്ടല്ലേ? ഓക്കെ.
ഹലോ, ആ ഇത് ഞങ്ങൾ ഇവിടുന്ന് വിടുക.
മനുസാറിനുള്ളത് നമ്മൾ ക്ലീൻ ചെയ്താണ് എടുത്തേക്കുന്നത്. നമുക്ക് സമയവും സൗകര്യവും ഒക്കെ ആണെങ്കിൽ മാത്രമേ നമ്മളിങ്ങനെ ചെയ്യാറുള്ളൂ. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല അല്ലേ അല്ലേ അമ്മേ? അപ്പോൾ ഇത് മനുസാറിനുള്ളത്. ഇനി ആർക്കാ ചോറിന്?
ഇത് സിബി ഇരുമ്പോട.
സിബിക്ക്
അതെവിടാ?
രണ്ടെണ്ണം അല്ലായിരുന്നു അത്
ആ
അത് ഇതായിരിക്കും,
നോക്കി
ആ ഇവിടുന്ന് വാഹനം പുറപ്പെടുകയാണ്. സാറ് ലിസ്റ്റ് വന്നാൽ മതി.
പൊക്കി നോക്കിയതാണോ എന്ന്.
ആയിക്കോട്ടെ.
നോക്കട്ടെ. ആ, ഇത് രണ്ടെണ്ണം ഉള്ളതാണ്.
ആ, അതാ കൊടുത്തു.
ആ സിബി ഇരുമ്പോട.
ഇത് പുളുങ്ങുന്നിൽ സിബി ഇരുമ്പ് കട.
ആ
ഓക്കെ, ഇത് തട്ടലിട്ടേക്കട്ടെ,
വേണ്ട, അത് അതിനകത്തിട്ടു.
ആ ആ തട്ടലിട്ടു.
തട്ടലിടാ.
അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ വിട്ടോട്ടെ.
അത് 2800 അല്ലേടാ?
ബുക്ക് എടുത്ത് അങ്ങോട്ട് മാറ്റി താത്തു വെക്ക്.
ഏതാ? അതോ ഇത് 2800, മറ്റേ 4 വെക്കാം.
ഇത് ഇത് അത് 4.75.
ആ ബുക്ക് എടുത്ത് അങ്ങോട്ട് താത്തു വെക്ക്.
ആ വെക്കാം.
ആ പറന്നു പോയി.
പൂവാ എങ്ങനുണ്ട്?
എന്നാ ഉണ്ട് പൂഹ?
നമ്മള് വാളയുടെ പരിപാടി മാത്രമേ ഉള്ളൂ.
എവിടെ പോയി പൂഹ?
ഗ്യാസ് കുറ്റി ഒന്ന് വെക്കണം, മീൻ മേടിക്കാൻ ആള് വരും.
എടാന്നൂടുണ്ടോ? എടാ.
നമ്മളെ ഗ്യാസിന്റെ ബുക്ക് ഈ കടയിലാണ് കൊടുക്കുന്നത്. എന്നിട്ട് വീട്ടിൽ പോവും. ഒരു 10:30 11 മണിയൊക്കെ ആവുമായിരിക്കും വരുമ്പോൾ. എപ്പോൾ വന്നാലും ഈ കടയിലെ അമ്മ എടുത്ത് വെച്ചോളൂ. GPay number അടിച്ചാ 98 984667 273. അച്ഛൻ എത്രയാന്ന് പറഞ്ഞായിരുന്നോ?
ഇതാണ് ഇതാണ് നോക്കി, ഇതാണ് നോക്കി.
ആ ആ സാർ, 550.
550 നോക്കി.
മീൻ നോക്കി.
നോക്കി കാണുന്നു നോക്കി.
ഏ നല്ല ക്ലീൻഡ് ഫിഷ്. ആ സാർ,
കഴിഞ്ഞിട്ടില്ല വില വേണ്ട. 200 അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
ആ ബാക്കി
അതിപ്പോൾ കൈ തന്നു പോരെ, കഴിഞ്ഞിട്ടൊന്നുമില്ല.
അങ്ങനൊന്നും നമുക്കുള്ള വിശ്വാസങ്ങളൊന്നും.
200.
ആ ബാക്കി കൈ തരുവുള്ളതല്ലേ, ഇത് കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
ശരി, അതൊക്കെ നോക്കാം.
നോക്കി നോക്കി, അത് നോക്കി.
350.
ശരിയല്ലേ?
അപ്പം ശരി കേട്ടോ. ആ
ഓക്കെ, ഇട്ടോട്ടെ.
എന്റെ കുറവുണ്ട്, അത് കൊടുക്കാമല്ലോ.
ഓക്കെ, ശരി.
ഇനി ഹരിപ്പാടുകാർ വരണം, അവർക്ക് മീൻ കൊടുക്കണം, വീട്ടിൽ പോകണം. നല്ല മഴ വരുന്നുണ്ടെന്ന് കേട്ടോ.
കിട്ടിയാ പോകാൻ പറ്റില്ല.
മഴയത്താണല്ലോ ഇത് പിടിക്കുന്നതല്ലേ. അപ്പോൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യണം. ഹരിപ്പാടുകാർ ഏതാണ്ട് 8 മണിയോടുകൂടി അവിടെ നിന്ന് ഇറങ്ങത്തുള്ളൂ.
നിങ്ങളങ്ങോട്ട് വല വലിക്കാൻ പോയി, ഞാൻ ഇങ്ങോട്ട് നിങ്ങളങ്ങോട്ട് പോയില്ലേ?
8:30 9:15 വരുമായിരിക്കും. വെയിറ്റിംഗ്.
5 മണി കഴിഞ്ഞ്.
വഞ്ചിയുണ്ടല്ലേ? ഇവിടെ ഇവിടെ ഇവിടെ
ഹലോ, എന്നാ പറയുന്നു? എന്നാ വിശേഷം? നിങ്ങൾ അവിടുന്ന് മാറി കേട്ടോ. നിങ്ങൾ വടക്കേക്കളത്തിലോട്ട് പോയി. അന്തോണിച്ചൻ്റെ വീട് അല്ല, വേറൊരു വീട് കൂടെ ഉണ്ട് അവർക്ക്, രണ്ട് വീടുണ്ട്. അതിന് തൊട്ട് വടക്ക് വശത്ത്. ആ ഉണ്ട്. ആ
900.
നോക്കിക്കേ, എത്ര വരുമെന്ന്. 40 ഞാൻ
ആ മതി.
നോക്കിക്കേ, എട്ടില്ലെന്ന്
3 4 5 6 1 2 3 4 5 6 7 7
എട്ടുണ്ടോ നോക്കിക്കേ.
8 8 2 3 4 5 6 7 8. ഓക്കെ, ബാക്കി അച്ഛനോട് ഡീൽ ചെയ്താൽ മതി. ഓക്കെ, ശരി. നമ്മൾ ഹരിപ്പാടുകാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ല മഴയാണ് കേട്ടോ, പെട്ടെന്നാണ് മഴ പെയ്തേ. നിങ്ങൾ 8 മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞല്ലേ?
എട്ടരയാകുമ്പോൾ ഇറങ്ങി, കറങ്ങി കറങ്ങി ഒരു പരുവത്തിലേ
ആ, നിങ്ങൾ ഇവിടെ വന്നിട്ട് തിരിച്ചു പോയല്ലേ?
ആ തിരിച്ചു പോയി.
ഇത് അമ്മയുടെ അനിയത്തിയുടെ മോൻ. ഇവനാണ് ആദ്യത്തെ വീഡിയോഗ്രാഫർ ഇവനായിരുന്നു.
ആ അടിപൊളി അടിപൊളി വ്ളോഗ് കേട്ടോ, സമ്മതിച്ചിരിക്കുന്നു.
ആ, അത് കഴിഞ്ഞിട്ട്
Live real.
അല്ല, നമ്മൾ പല ആൾക്കാരും വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യാറുണ്ട്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, നമ്മൾ മീൻ പിടിക്കല നമ്മുടെ പരിപാടി തന്നെ. ഞാനൊരു ദിവസം വർക്ക് ചെയ്തിരുന്നു. ആ, കഴിഞ്ഞ ദിവസം വന്നതല്ലേ?
ആ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്നു. ഇന്ന് രാവിലെ ഞാൻ നേരത്തെ അവിടെ നിന്ന് വിളിച്ചിട്ടില്ലേ വന്നത്? ആ രാവിലെ എടുത്തിട്ട് ചേട്ടൻ്റെ അച്ഛനാ പറഞ്ഞല്ലേ?
ആ
അച്ഛൻ പറഞ്ഞത് രാവിലെ വരാൻ പറഞ്ഞു.
ആ ബക്കറ്റ് പോരാ,
ഇങ്ങനെ നോക്കുന്നത് എക്സ്ട്രാ കിടക്കുന്നത് വേസ്റ്റായി.
വെയിലടിച്ചാ ചത്തുപോയി.
വളക്കുന്നു.
വെയിലടിച്ചെന്നാ ഇപ്പൊ ഭയങ്കര ചൂടല്ലേ? എനിക്കൊരു അബദ്ധം പറ്റി. ഇവിടെ വന്നപ്പോൾ ഞാനെടുത്ത് വെള്ളത്തിൽ ഇട്ടാൽ മതിയായിരുന്നു, വെള്ളത്തിൽ ഇട്ടാൽ മതിയായിരുന്നു.
സാധാരണ ചാകുന്നതല്ലേ, അന്നേരം വെള്ളത്തിൽ ഇട്ടാൽ മതിയായിരുന്നു.
ഉണ്ടോ?
തന്നെ ഉണ്ട്.
ഇത് 400. പിതാശ്രീ തൂക്കി കയ്യിൽ തന്ന് ഞങ്ങൾ മീൻ പിടിച്ചുകൊണ്ട് കൊടുക്കണ പരിപാടി വെച്ചു. തൂക്കും കാര്യങ്ങളും അതിൻ്റെ മാർക്കറ്റ് റേറ്റ്, അതിൻ്റെ ക്വാളിറ്റി, ഞങ്ങളുടെ ക്വാളിറ്റി ചെക്കറാണ്.
എത്ര?
ഇത് 300 വെച്ച് 1500, 1560 കൊടുക്കാം.
കുഴപ്പമില്ല. എത്ര എത്ര പറഞ്ഞോ?
1440. ചേഞ്ച്. ആ അപ്പോൾ ഇനി സഞ്ചിക്ക് മേടിക്കാൻ വണക്കം കഴിക്കാണ്ട് പിടിച്ചാൽ മീൻ പിടിച്ചാൽ
വണക്കം. നല്ല നല്ല കൊഞ്ചോ വല്ലതും ഉണ്ടെങ്കിൽ പറ.
കൊഞ്ച് എടുത്തു വെക്കാം. കൊഞ്ച് കിട്ടാറുണ്ട്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൊഞ്ച് ഏതാ?
ഇല്ല, നല്ല ആറ്റുകൊഞ്ച്.
വലിയ മറ്റേ ആറ്റുകൊഞ്ച് അല്ല, പല പല സ്ഥലത്തും പല പേരുകൾ പറയാറുണ്ട്.
ഞങ്ങളോട് ആറ്റുകൊഞ്ച്
ഒന്ന് ചെറിയ ഇത്രയുള്ള ചെമ്മീനെ കൊഞ്ചെന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതുകൊണ്ട് ചോദിക്കുക ആറ്റുകൊഞ്ച്.
ഇല്ല, വല്ല വല്ല ആറ്റുകൊഞ്ചുണ്ട്.
ആ ഇത് ആ എത്ര കിലോ വേണം ഇങ്ങനെ?
ആറ്റുകൊഞ്ച് ആറ്റുകൊഞ്ച് കേട്ടോ. നോക്ക്, കിട്ടുന്ന വിളി നമുക്ക് കാണാം വീണ്ടും.
ആ ഇത് മീനെടുത്താണ്. അപ്പോൾ ശരി കേട്ടോ.
ശരിയെന്നാ.
ആ കാണാം, വിളിച്ചാൽ മതി.
ഓക്കെ, ശരി ശരി
പിന്നെ എന്നെ വിളിച്ചാൽ കിട്ടുന്ന എന്നെ മെസ്സേജ് അയക്കണം വാട്സപ്പിൽ.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ശരി.
ഒരു മാസം കൂടെ ഉണ്ട്, ഞാൻ വരാം ഇടയ്ക്കിടയ്ക്ക്.
ആ ശരി കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ മീൻപിടുത്തവും മീൻ കച്ചവടം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് വൈകിട്ട് മീൻ പിടിക്കാനുള്ള കോർപ്പ് പിടിക്കുക, അതായത് ചെമ്പല്ലി കല്ലടമുട്ടി പിടിക്കുക, വൈകിട്ട് ചൂണ്ട കെട്ടുക. ഒരു 9 മണിയാകുമ്പോൾ അവിടെ വാള പറഞ്ഞത് അവിടെ മീൻ പറഞ്ഞു. നമ്മുടെ ശ്രദ്ധ എപ്പോഴും അതായതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. പോവാം.